ചെറുപുഴ ജെ എൻ യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. രാവിലെ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ലഹരി ഉപയോഗം കുടുംബത്തിൽ വരുത്തുന്ന നാശത്തിന്റെ ഭീകരത വെളിവാക്കുന്ന ഒരു നാടകം സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തി. ലഹരി ഉപയോഗം കുടുംബത്തെയും സമൂഹത്തെയും എല്ലാവരെയും തകർക്കുന്നത് എങ്ങനെയാണെന്ന് നാടകത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. ലഹരി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സമൂഹ ചിത്രരചന സംഘടിപ്പിച്ചു. കയ്യൊപ്പ് ശേഖരണവും നടത്തി. ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ ഉദ്ഘാടനം ബോധവൽക്കരണ ക്ലാസ് നടത്തിക്കൊണ്ട് പ്രമുഖ ട്രെയിനർ ഡോക്ടർ സാജൻ ജോസഫ് നിർവഹിച്ചു. പരിപാടികൾക്ക് സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ കെ കെ വേണുഗോപാലൻ ആശംസകൾ നേർന്നു. പി നിഷ സ്വാഗതവും മെൽമ പ്രണേഷ് നന്ദിയും പറഞ്ഞു. എമിലിൻ ജോസ്, എം എസ് കാശിനാഥ്, ദിൽജിത്ത് രാജ്, ഇസാമരിയ റോബിൻ, ഏഞ്ചൽ മരിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വിരുദ്ധ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം, നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങളോട് ലഹരിയെ പറ്റി നിങ്ങൾക്ക് അറിയില്ല. പക്ഷേ നാളെ നിങ്ങൾ പന്ത്രണ്ടും ക്ലാസ്സിലും പതിനെട്ടും ഇരുപതും വയസ്സാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴേ പറയുന്നത്. അല്ലാതെ ഇരുപത് വയസ്സ് കഴിഞ്ഞ് ലഹരി ഉപയോഗിച്ച ആളോട് പറഞ്ഞൊരു കാര്യമില്ല. ഇത് കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ ആളുകൾ ഭാവിയിൽ ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി സയൻസ് ക്യാമ്പിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. നിങ്ങൾക്ക് പറഞ്ഞാൽ നാളെ നിങ്ങൾക്ക് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഒരു അബദ്ധം പറ്റിയ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ ആകാശപ്പാടുണ്ട് അമ്പലത്തറ പറഞ്ഞ ഈ കാസർഗോഡ് ഒരു മുപ്പത് വയസ്സുള്ള ഒരു പയ്യനെ കണ്ടു. മോൻ എന്താ ചെയ്യുന്നത്? അവൻ I I T പഠിച്ചിട്ട് ബാംഗ്ലൂർ രണ്ടര ലക്ഷം ശമ്പളം മേടിച്ചിട്ട് ജോലി ചെയ്യുകയായിരുന്നു.
ജൂൺ ഇരുപത്തിയാറാണെന്ത് ആരോഗ്യ വിഭാഗം അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് പഠിച്ച് വളർന്നു വന്നത് ഈ അടുത്ത കാലഘട്ടത്തിലാണ്. ഗ്രാമങ്ങളെ കൂടി മാടി വിളിച്ചിരിക്കുന്നുണ്ട്. വാങ്ങി ഭക്ഷിക്കുന്ന സാധനങ്ങൾ പോലും തിരിച്ചറിയാം. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾക്കെതിരെ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് നല്ലതിനു വേണ്ടി മാത്രമായിട്ട് പോകാൻ നമുക്ക് കഴിയുന്നതിൽ നിന്നും പിരിഞ്ഞു പോവുകയാണ്. ഇത് അതിനെ തടയിടാനും അതിനെതിരെ പ്രവർത്തിക്കുവാനും കുട്ടികളായാലും ഇത്തരം ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് സയൻസ് ക്ലബ്ബ് ഇത്തരം ഒരു കാര്യമാണ്. തീർച്ചയായും ഇതിനെതിരെ നമുക്ക് പടപൊരുതാമെന്ന് മാത്രം നിർത്തുന്നു. സംസാരിക്കാനായി ശ്രീ കെ കെ വേണുഗോപാൽ.
അവർക്ക് വീടും ജോലിയും തന്റെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലി ചെയ്യാൻ പോയി. അവിടെ മാധവൻ എന്ന ഒരാ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.